Hi hello welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുഞ്ഞു മെറ്റീരിയൽസ് പാക്കിംഗ് ആണ്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ബേസുകളാണ്. ഗ്ലിസറിൻ്റെ ബേസും ഉണ്ട്, അതുപോലെ തന്നെ ഗോഡ് മിൽക്കിൻ്റെ ബേസും ഉണ്ട്. ഇത് വൺ കെ ജിയുടെ ബേസാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ഇതെന്ന് പറയുന്നത് ഫൈവ് ഹൺഡ്രഡ് ഗ്രാം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. സ്റ്റാർട്ടിങ് തുടങ്ങുന്നത് ഫൈവ് ഹൺഡ്രഡ് ഗ്രാം മുതലാണ്. പാരബൺ സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ഗ്ലിസറിൻ്റെ ബേസാണ്. പിന്നെ ഇതെന്ന് പറയുന്നത് ഗോഡ് മിൽക്കിൻ്റെ ബേസാണ്. ഇത് വൺ കെ ജി ആണ് കേട്ടോ വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള ബേസുകളാണ് ഇതൊക്കെ. പിന്നെ ഇതെന്ന് പറയുന്നത് അഞ്ഞൂറ് ഗ്രാമിൻ്റെ ബേസാണ്. ഇത് നമുക്ക് സ്റ്റാർട്ടിങ് ചെയ്ത് നോക്കാനാന്ന് പറഞ്ഞ് അങ്ങനെ ഒരു നമ്മുടെ കസ്റ്റമർ പറഞ്ഞ് എടുത്തു വെച്ചേക്കണതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഇതിനി ഓരോരോ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ടുള്ളത് നമുക്കിനി തരം തിരിച്ച് വെക്കാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫ്രാഗ്രൻസ് ഓയിൽ, ഇത് ചെമ്പകത്തിൻ്റെയാണ് വരുന്നത്. നല്ല സ്മെല്ലാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഫ്രാഗ്രൻസ് ഓയിലിൻ്റെ. കാണാത്തവരുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. പിന്നെ ഇപ്പോൾ കാണിച്ചിട്ടുണ്ടായിരുന്നത് അലോവേരയുടെ ഫ്രാഗ്രൻസ് ആണ് കേട്ടോ. ഇത് ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ ബോട്ടിലാണ് വരുന്നത്. അതും നമ്മളങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്തതെന്ന് പറയുന്നത് മെഡിമിക്സിൻ്റെ ഫ്രാഗ്രൻസ് ഓയിൽ. പിന്നെ ഇതെന്ന് പറയുന്നത് ലാവിസോളിൻ്റെ ഫ്രാഗ്രൻസ് ആണ്. ഇതൊക്കെ ഇരുപത്തഞ്ച് എം എൽ വീതമാണ് കേട്ടോ വരുന്നത്. പിന്നെ അടുത്തെന്ന് പറയുന്നത് ലാവണ്ടറിൻ്റെ ഫ്രാഗ്രൻസ് ആണ്. ഇത് വെജ് ഗ്ലിസറിനാണ്, അൻപത് എം എൽ ആണ് വരുന്നത്. അപ്പോൾ സ്റ്റാർട്ടിങ് ഇരുപത്തഞ്ച് എം എൽ മുതലാണ് ഫ്രാഗ്രൻസ് ഓയിൽ വരുന്നത്. ഇപ്പോൾ കാണിക്കുന്നത് റബ്ബിംഗ് ആൽക്കഹോളാണ്. നമ്മുടെ സോപ്പിൻ്റെ മുകളിൽ വരുന്ന പത റിമൂവ് ചെയ്ത് കളയാനുണ്ടല്ലോ അത്. പിന്നെ ഇപ്പോൾ കാണിച്ചിട്ടുണ്ടായിരുന്നത് കളറാണ് ലാവണ്ടറിൻ്റെ. പിന്നെ ഇത് അലോവേരയുടെ ജെല്ല് അൻപത് ഗ്രാം വരുന്നതാണ് ഈ ഒരു ബോട്ടിൽ കാണുന്നത്. പിന്നെ അടുത്തെന്ന് പറയുന്നത് ഡി എം വാട്ടറാണ്. ഡി മിനറലൈസ്ഡ് വാട്ടർ അല്ലെങ്കിൽ ഡി അയോണൈസ്ഡ് വാട്ടർ എന്ന് പറയും. അത് അഞ്ഞൂറ് എം എൽ ആണ് കേട്ടോ. അപ്പോൾ അഞ്ഞൂറ് എം എൽ മുതലാണ് ഡി എം വാട്ടർ സ്റ്റാർട്ടിങ് വരുന്നത്. അപ്പോൾ ഇതെല്ലാം ഇനി ഓരോരുത്തർക്ക് വേണ്ടിയിട്ട് നമുക്കിനി തരം തിരിച്ച് വെക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആദ്യമേ തന്നെ ഞാൻ ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓർഡറുകൾ തലേ ദിവസമൊക്കെ ആയിട്ടും അല്ലെങ്കിൽ രാവിലേക്കായിട്ട് ഇങ്ങനെ വരാറുണ്ട്. വരുന്ന ഓർഡറുകളൊക്കെ ആദ്യമേ തന്നെ നമ്മൾ ബുക്കിൽ നോട്ട് ചെയ്തിങ്ങനെ വെക്കും. എന്നിട്ട് പേയ്മെൻ്റ് എല്ലാം കിട്ടിയതിന് ശേഷം നമ്മളിങ്ങനെ ഓരോരുത്തർക്ക് വേണ്ടത് ഇങ്ങനെ റെഡിയാക്കി വെക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതേ നമ്മൾ ആ ഒരു ബോട്ടിലിൻ്റെ ഉള്ളിൽ ലിഡും കാര്യങ്ങളെല്ലാം ഇട്ടതിന് ശേഷം ക്യാപ്പ് ക്യാപ്പൊക്കെ ഇട്ട് വീണ്ടും അതിന് മുകളിൽ ഇതുപോലെ ടേപ്പ് വെച്ച് ചുറ്റുന്നുണ്ട് കേട്ടോ. ടേപ്പൊക്കെ വെച്ച് ചുറ്റിയതിന് ശേഷം വീണ്ടും ഒരു ക്ലിങ് ഫിലിം വെച്ച് കവർ ചെയ്ത് പിന്നെയും ഒരു പ്ലാസ്റ്റിക് കവറിലാക്കിയതിന് ശേഷമാണ് നമ്മളിത് ബോക്സിലാക്കി പാക്ക് ചെയ്യാറ്. അപ്പം നല്ല സേഫായിട്ടാണ് ഫ്രാഗ്രൻസ് ഓയിലാണെങ്കിലും എല്ലാം കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പം ഇനി നമുക്കിനി ഓരോരുത്തർക്കും വേണ്ടിയിട്ടുള്ളത് സെറ്റാക്കി വെക്കാം. അപ്പം നമ്മുടെ ഓരോരോ കസ്റ്റമേഴ്സ്ക്ക് വേണ്ടിയിട്ടുള്ളത് നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു കസ്റ്റമർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. രണ്ട് കിലോത്തിൻ്റെ ഗ്ലിസറിൻ്റെ ബേസും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മെഡിമിക്സിൻ്റെ ഫ്രാഗ്രൻസ് ഓയിലാണ് കേട്ടോ ഉണ്ടായിരുന്നത്. നമ്മുടെ സ്ഥിരം കസ്റ്റമറാണ്, എപ്പോഴും മേടിക്കാറുള്ളത് തന്നെയാണ്. അപ്പോൾ മെഡിമിക്സിൻ്റെ സ്മെല്ല് തന്നെയാണ് എപ്പോഴും മേടിക്കാറ്. അപ്പോൾ അത് അങ്ങനെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അടുത്തെന്ന് പറയുന്നത് ഇത് വേറൊരു കസ്റ്റമർക്കുള്ളതാണ്. ഇതും നമ്മുടെ സ്ഥിരം കസ്റ്റമർ തന്നെയാണ് കേട്ടോ. അപ്പോൾ മൂന്ന് കിലോത്തിൻ്റെ ഗ്ലിസറിൻ്റെ ബേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അലോവേരയുടെ ഫ്രാഗ്രൻസ് ഓയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ചെമ്പകത്തിൻ്റെ ഫ്രാഗ്രൻസ് ഓയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ലാവണ്ടറിൻ്റെ ഫ്രാഗ്രൻസ് ഓയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മൂന്നും ഇരുപത്തഞ്ച് എം എൽ വീതമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ തന്നെ ശംഖുപുഷ്പത്തിൻ്റെ ജെല്ലുണ്ടല്ലോ, അത് അൻപത് ഗ്രാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും ഒരു കസ്റ്റമർക്കുള്ളതാണ്. പിന്നെ ഇത് വേറൊരു കസ്റ്റമർക്കുള്ളതാണ്. ഒരു കിലോത്തിൻ്റെ ഗ്ലിസറിൻ്റെ ബേസും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു കിലോത്തിൻ്റെ ഗോട്ട് മിൽക്കിൻ്റെ ബേസും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്തെന്ന് പറയുന്നത് ഇത് വേറൊരു കസ്റ്റമർക്കുള്ളതാണ്. നമ്മൾ ആദ്യം കണ്ടിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ ഡി എം വാട്ടർ അഞ്ഞൂറ് എം എൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ വെജ് ഗ്ലിസറിൻ അൻപത് എം എൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ റബ്ബിങ് ആൽക്കഹോൾ, നമ്മുടെ ആ ഒരു സോപ്പിൻ്റെ പത കളയാനുള്ള സംഭവം. പിന്നെ അതുപോലെ തന്നെ ലാവിസോളിൻ്റെ ഫ്രാഗ്രൻസും പിന്നെ ലാവണ്ടറിൻ്റെ കളറുണ്ടല്ലോ, അത് ട്വൻറ്റി എം എൽ ആണ് ഇത് വരുന്നത്. ഇത്രയും ഒരു കസ്റ്റമർക്കുള്ളതാണ്. പിന്നെ ഇത് വേറൊരു കസ്റ്റമർക്കുള്ളതാണ് കേട്ടോ. ആദ്യമായിട്ട് soap ഉണ്ടാക്കാൻ പോവുകയാണെന്ന് പറഞ്ഞ് അങ്ങനെ നമുക്ക് ഓർഡർ കിട്ടിയതായിരുന്നു. അഞ്ഞൂറ് ഗ്രാം ഗോട്ട് മിൽക്കിൻ്റെ ബേസ്, അഞ്ഞൂറ് ഗ്രാം ഗ്ലിസറിൻ്റെ ബേസ്. ഇത് വേറൊരു കസ്റ്റമർക്കുള്ളതാണ്. ഗ്ലിസറിൻ്റെ ബേസ് രണ്ട് കിലോ, പിന്നെ അതുപോലെ തന്നെ അലോവേരയുടെ ഫ്രാഗ്രൻസ് ഓയിലും ഇരുപത്തഞ്ച് എം എൽ. അപ്പോൾ ഇത്രയായിരുന്നു കേട്ടോ നമുക്കുണ്ടായിരുന്ന ഇന്നത്തെ ഓർഡറുകൾ. ഇത് നമുക്ക് പോസ്റ്റ് വഴിയും അയക്കാനുള്ളതുണ്ട്, അതുപോലെ തന്നെ ഡി ടി ഡി സി വഴിയും അയക്കാനുള്ളതുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ പാക്ക് ചെയ്ത് വെക്കുന്നത് ഫ്രാഗ്രൻസ് ഓയിൽ. ഇത് ക്ലിങ് ഫിലിം വെച്ച് കവർ ചെയ്തതിന് ശേഷം നമ്മൾ വീണ്ടും പ്ലാസ്റ്റിക് കവറിലാക്കി വീണ്ടും ടേപ്പ് ചുറ്റിയതിന് ശേഷം നമ്മൾ ഇതുപോലത്തെ ഒരു ബോക്സിലാക്കി പാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി എവിടെ നിന്നാണ് ഇങ്ങനത്തെ ഈ ബോക്സൊക്കെ കിട്ടണേന്നുള്ളത്.
സോപ്പിൻ്റെ ബേസ് വീണ്ടും ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറിലാക്കി പാക്ക് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ആ ഒരു ബോക്സ് ടേപ്പൊക്കെ വെച്ച് ഒട്ടിക്കുന്നത്.
ഇങ്ങനത്തെ ബോക്സുകളൊക്കെ നമ്മൾ ഓരോ ഷോപ്പിൽ നിന്ന് ഇങ്ങനെ കളക്ട് ചെയ്യുന്നതാണ് കേട്ടോ. ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് ഇതുപോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും സോപ്പിൻ്റെ ബേസുകൾ അതുപോലെ തന്നെ soapmaking മെറ്റീരിയൽസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.